പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സിനിമ കൊണ്ടുപോയത് അഞ്ച് ജീവനുകളാണ്. ആലപ്പുഴയിലുണ്ടായ നമ്മളെ ഏവരെയും നടുക്കിയ ആ ഒരു മരണം. ഇന്നലെ ഒരുപാട് വിഷമം കാരണം ഇതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. പതിനൊന്ന് പേരുണ്ടായിട്ടും അതിൽ അഞ്ചു പേര് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അഞ്ചു പേര് ആ റോഡിൽ പിടഞ്ഞു മരിക്കുകയായിരുന്നു. ബാക്കിയുള്ളത് ഒരാളാണ്. അയാൾ എവിടെ പോയി? പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഇവരുടെ കുടുംബത്തിലേക്കൊന്ന് കയറി ചെന്നാലോ? ഇതിൽ മരണപ്പെട്ടവരായ കുട്ടികളെ പ്രത്യേകിച്ച് ആരെയും ഞങ്ങൾ എടുത്തു പറയുന്നില്ല. ഓരോരുത്തർക്കും അതിൻ്റെതായ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. ഇതിൽ ആരെയും ഞങ്ങൾ എടുത്തു പറയുന്നില്ല. ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം ആയാലും, പാലക്കാട് സ്വദേശിയായ ശ്രീദീപ് ആയാലും, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അഫ്സൽ ആയാലും, കോട്ടയത്തെ ആയുഷ് ഷാജി ആയാലും, മലപ്പുറത്തെ ദേവാനന്ദ് ആയാലും എല്ലാം നമുക്ക് ഒരുപോലെ തന്നെയാണ്. നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും കാക്കട്ടെ, ആമീൻ. ഈ അഞ്ചു മക്കളുടെയും കുടുംബത്തിലേക്ക് കയറി ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു മക്കളെയും ഇതിൽ ഞങ്ങൾ എടുത്തു പറയുന്നില്ല. ഓരോ കുടുംബത്തിലും വ്യത്യസ്തമായ ചിന്തകളാണ് മക്കളെക്കുറിച്ച്. ചിലർ അതിൽ ഒരുപാട് കഷ്ടപ്പെട്ട ആഗ്രഹത്തോടെ പഠിപ്പിച്ചവരുണ്ട്, ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തവരുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ നെയ്തവരുണ്ട്. എല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചു. സംഭവം അപകടമറിഞ്ഞ ഉടൻ ആ കുടുംബത്തിന്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. ഓരോ മാതാപിതാക്കളും ആഗ്രഹിച്ചത് ഇതായിരുന്നു, എൻ്റെ മക്കളാകരുതേ എന്ന്. മനസ്സ് നൊന്ത് പിടയുകയായിരുന്നു, മരണപ്പെട്ടവരിൽ എൻ്റെ മക്കൾ ഉണ്ടാവരുതേ എന്ന്. പതിനൊന്ന് പേരുണ്ടായിരുന്നു. അതിൽ അഞ്ചു പേർക്ക് നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പിന്നെ ഉള്ള അഞ്ചു പേരാണ് പിടഞ്ഞ് മരണപ്പെട്ടത്. ബാക്കിയുള്ള ഒരാളെക്കുറിച്ച് ആരും ചോദിച്ചുമില്ല, അതിനെക്കുറിച്ച് അന്വേഷിച്ചുമില്ല. ആ ഒരാളുടെ വഴികളിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. മാതാപിതാക്കൾ പിടയുന്ന മനസ്സുമായി തൻ്റെ മക്കളുടെ ചിതറിയ ബോഡിക്കരികിൽ നിന്നും ഹൃദയമിടിപ്പോടെ അവർ പറയുന്നുണ്ടായിരുന്നു, ഇതെൻ്റെ മകനാവരുതേ എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കളുടെ ആഫിയത്തിന് വേണ്ടി നമ്മളെന്നും dua ചെയ്തുകൊണ്ടിരിക്കാം. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ, ആമീൻ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, പത്ത് പേരിൽ ആ ഒരാള് എവിടെ പോയി? അവിടെയാണ് നമ്മുടെ ചോദ്യം കിടക്കുന്നത്. അതിനെക്കുറിച്ച് ആരും അന്വേഷിച്ചുമില്ല, ചോദിച്ചുമില്ല. ആ ഒരു മകൻ എവിടെ പോയി? ആ മകന്റെ കാര്യം ഭയങ്കര അത്ഭുതമാണ്. ആ ഒരു വാഹനത്തിൽ ഉണ്ടോ എന്ന് തന്നെ ആൾക്കാർക്ക് സംശയമാണ് ആ മകനെ കണ്ടാൽ. ആ മകൻ പടച്ച റബ്ബിന്റെ സംരക്ഷണത്തിലായിരുന്നു. ഒരു പോറല് പോലും ഏൽക്കാതെ ആ മകൻ രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഈ പത്ത് പേരെയും എടുത്തു കൊണ്ടുപോകുമ്പോൾ ഈ മകൻ അവിടെ മാറി നിൽക്കുകയായിരുന്നു. കളിച്ചിരികളുമായി പതിനൊന്ന് പേരും യാത്ര ചെയ്തപ്പോൾ അവരറിഞ്ഞില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അപകടം പറ്റിയ കുട്ടികളെയും മരണപ്പെട്ട കുട്ടികളെയും കൊണ്ടുപോയി. തനിച്ചായത് ഈ പൊന്നു മോനാണ്. ആരും ശ്രദ്ധിച്ചുമില്ല, ആരും അന്വേഷിച്ചുമില്ല. ആ പൊന്നുമോന്റെ അവസ്ഥ നിങ്ങൾക്കറിയോ? ഇത്ര വലിയ അപകടമുണ്ടായിട്ടും ദൈവം ആ മകനെ മാറ്റി നിർത്തിച്ചു. ദൈവത്തിന്റെ ആ സംരക്ഷണ വലയത്തിൽ ആ മകൻ പെട്ടു. അൽഹംദുലില്ലാ. ആര് പറഞ്ഞു കഴിഞ്ഞാലും ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. ഒരു പോറല് പോലും ഏൽക്കാതെ ആ മകൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ. പത്ത് പേരെയും കൊണ്ടുപോയെങ്കിലും ഈ മകനെ അവിടെ മാറ്റിവെച്ചു. ആ മകൻ തനിച്ചായി റോഡിൽ. ശബ്ദിക്കാൻ പോലും പറ്റാതെ ആ മകൻ അലയുകയായിരുന്നു ആ റോഡിൽ, ആരും കൊണ്ടുപോകാനില്ലാതെ. തന്നോടൊപ്പം കളിച്ചും ചിരിച്ചും പോയവരൊക്കെ ചോരയിൽ കുളിച്ച് കൊണ്ടുപോകുമ്പോൾ ആ മകൻ സംസാരശേഷിയില്ലാതെ ആ റോഡിൽ അലയുകയായിരുന്നു. ആരും ശ്രദ്ധിച്ചില്ല. ആ ദൈവം മാറ്റിവെച്ച ഒരാളാണ് ആ പതിനൊന്നാമനായ ഷൈൻ ഡൻസ്റ്റൺ എന്ന ആ പൊന്നുമോൻ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അവനൊരു പരിക്കുമില്ല. എന്നാൽ ഷൈൻ ഉണ്ടായിരിക്കുന്നത് കടുത്ത മാനസിക ആഘാതമാണ് ഏറ്റിരിക്കുന്നത് ആ പൊന്നുമകന്. അതുകൊണ്ട് തന്നെ പുറമേ കാണുന്നവർക്ക് ഒന്നും തോന്നില്ല. ആ മകൻ സംസാരിക്കുന്നില്ല, മിണ്ടാതെ ഉരിയാടാതെ ആ റോഡിൽ തന്നെ നിൽക്കുകയായിരുന്നു. തിരുവനന്തപുരം മരിയനാട് സ്വദേശിയാണ് ഷൈൻ. പതിനൊന്ന് പേരിൽ ഒരാൾ, ദൈവം മാറ്റിവെച്ച ആ പൊന്നുമോൻ. ആർക്കും വിശ്വാസം വരുന്നില്ല ഷൈൻ ഇതേ കാറിൽ സഞ്ചരിച്ചവനാണെന്ന്. അത്രക്ക് അത്ഭുതമായിരുന്നു രക്ഷപ്പെടൽ. അപകടത്തിൽപ്പെട്ടവരെയും മരണപ്പെട്ടവരെയും കൊണ്ടുപോയപ്പോൾ തനിച്ചായത് ഷൈനായിരുന്നു. ഷൈൻ മിണ്ടാതെ ഉരിയാടാതെ അതുവഴി വന്ന ഒരു വാഹനത്തിൽ കയറി ഹോസ്റ്റലിലേക്ക് പോയി. ആരോടൊന്നും മിണ്ടാതെ മുറിക്കകത്ത് കയറി കതകടച്ചു. ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി പത്ത് പേരെ കാറിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. എന്നാൽ വാഹനം ഓടിച്ച വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തപ്പോഴാണ് ഷൈൻ കൂടി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായത്. അത്ഭുതമായിരുന്നു കേട്ടപ്പോൾ. അങ്ങനെയാണ് ഷൈനെ അന്വേഷിച്ച് ഹോസ്റ്റലിലേക്ക് പോകുന്നതും ഈ ഒരു അവസ്ഥയിൽ ഷൈനെ കാണുന്നതും. ഷൈൻ ഇപ്പോൾ ചികിത്സയിലാണ്. പടച്ചറബ്ബ് എത്രയും പെട്ടെന്ന് ആ മകന് പൂർണ്ണ ഷിഫ നൽകട്ടെ, ആമീൻ. പടച്ചറബ്ബ് എന്തെന്നാലും ആ മകനെ കാക്കുക തന്നെ ചെയ്യും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിൽ ഷൈൻ ആരോടും മിണ്ടാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഒരു വാക്കുപോലും മിണ്ടാതെ കണ്ണും മിഴിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. പടച്ചറബ്ബ് എന്തെന്നാലും ആ മകനെ കൈവിടില്ല. പടച്ചറബ്ബിന്റെ സംരക്ഷണ വലയത്തിലാണ് ആ മകനെ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെയുള്ള ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് ആ കുട്ടിയുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷമെങ്കിലും ഒരു നിമിഷം അവരുടെ ആ കുടുംബത്തിലേക്ക് നമുക്ക് കയറി ചെല്ലണം. അവരുടെ കുടുംബത്തിലുണ്ടായ ആ അനുഭവം നമ്മുടെ സ്വയം അനുഭവമാക്കി നമ്മൾ മാറ്റുമ്പോഴാണ് നമ്മൾ മനുഷ്യരാകുന്നത്. അവിടെയാണ് നമ്മുടെ ജീവിതവും മരണവും സുന്ദരമാകുന്നത്. ആ മക്കൾക്ക് വേണ്ടി നമുക്ക് dua ചെയ്യാം ഇൻഷാ അല്ലാഹ്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് നൽകണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകടം പിടിച്ച ദുർമരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മോഹങ്ങളായിരുന്നു റബ്ബേ ആ മക്കളെക്കുറിച്ച്, ഒരുപാട് ആഗ്രഹങ്ങളായിരുന്നു റബ്ബേ ആ മക്കളെക്കുറിച്ച്. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ആ മക്കളുടെ മരണം ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഈ ജീവിതകാലം മുഴുവൻ ഒരുപാട് മാതാപിതാക്കളെ ഖബറിന്റെ കരയിൽ ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ സമാധാനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ, പെട്ടെന്ന് മരണപ്പെട്ടതാണ് റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി അർശിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ഇവർക്ക് കൊടുക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും ഞങ്ങളെയും ഒന്നിച്ചു കൂട്ടണമേ റബ്ബേ. ഞങ്ങളുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നീ കാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. നമ്മുടെ മരണമൊന്നും ഇതുപോലെ കീറി മുറിക്കുന്ന മരണമാക്കല്ല റബ്ബേ. ഈമാനോട് കൂടി ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ അവസാനം നീ നന്നാക്കി തരണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി dua ചെയ്യുക. നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി dua ചെയ്യുക. നമ്മൾ ആഫിയത്തിന് വേണ്ടി dua ചെയ്യുമ്പോൾ പടച്ച റബ്ബിന്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി dua ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.